കാഴ്ചയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്, ബ്ലസ്സി സാറിന്റെ കാഴ്ച എന്ന മൂവിയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് മമ്മൂക്കേനെ ഞാൻ ആദ്യമായി കാണുന്നതും.
സുഹൃത്തുക്കളെ, ഇവ സുഹൃത്തുക്കളെ ഇവരെ കുറിച്ച്, ഇവരുടെ ഈ mammootty ആരാധനയെ കുറിച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഞാൻ തുടക്കത്തിൽ പറയും കേട്ടോ, നിങ്ങളെ സമയം വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ നിങ്ങൾ കണ്ടതായിരിക്കാം, അതുകൊണ്ട് ആ തുടക്കത്തിൽ പറയുന്ന രണ്ടുപേരുടെ മമ്മൂട്ടിയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം മാത്രമാണ് ഈ വീഡിയോ. ഇതുവഴി കഴിയുമെങ്കിൽ, ഈ വീഡിയോ വഴി എനിക്ക് ഏതെങ്കിലും സിനിമയിലേക്ക് കയറാൻ കഴിയുമെങ്കിൽ ഞാൻ അങ്ങനെ കയറാൻ ശ്രമിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഇതുവഴി ഏതെങ്കിലും ആളുകളുടെ അഭിപ്രായങ്ങൾ വഴി ഏതെങ്കിലും സിനിമയ്ക്ക് എനിക്ക് കയറാൻ കഴിയുന്ന വീഡിയോസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു നമ്പർ പറഞ്ഞായിരുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് നാൽപ്പത് തൊണ്ണൂറ്റിനാല് അറുപത്തി ആറ്. ആ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയെ പറ്റിയിട്ട് ഞാൻ നല്ല രീതിയിലൊരു റിവ്യൂ ചെയ്യാനുള്ള, ഒരു റിയാക്ഷൻ ചെയ്യാനുള്ള എല്ലാ ശ്രമവും ഞാൻ നടത്തുന്നതാണ്. രണ്ടാമത്തെ എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചെന്ന, ഇതേപോലെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചെന്ന രണ്ടാമത്തെ ഒരു വീഡിയോ ആണത്. ഈ രണ്ട് അതിൽ എനിക്ക് മൂന്ന് വീഡിയോ അയച്ചെന്നത്, നാല് വീഡിയോ. അതിലൊരു വീഡിയോ ഞാൻ ആൾറെഡി ചെയ്തിരുന്നു, ഒരു വീഡിയോ ചെയ്തു. ഇപ്പൊ രണ്ട് വീഡിയോ ഒരുമിച്ച് ഒന്ന് റിയാക്ട് ചെയ്യാം എന്നതിന്റെ ഭാഗമായിട്ടാണ് വന്നത്. നിങ്ങൾക്ക് ഈ നടിയെ കുറിച്ച് അറിയാം. ഈ നടി മമ്മൂക്കയെ സ്വന്തം ഏട്ടനെ പോലെ കരുതുന്ന ഒരാളാണ്. അവരുടെ ഒരു വാക്കിലേക്ക് നമുക്കൊന്ന് കേൾക്കാം.
കാഴ്ചയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്, ബ്ലസ്സി സാറിന്റെ കാഴ്ച എന്ന മൂവിയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് മമ്മൂക്കേനെ ഞാൻ ആദ്യമായി കാണുന്നതും ആദ്യമായി സംസാരിക്കുന്നതും ഒന്നിച്ച് അഭിനയിക്കുന്നതും കാഴ്ചയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. സത്യം പറഞ്ഞ ആ ദിവസം എപ്പോഴും മനസ്സിൽ എന്താ പറയാ, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് നമുക്ക്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും ആരാണ് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ മമ്മൂക്കയായിരിക്കും.
അതേ പറയാം, ഇതിന്റെ ഓഡിയോ തീരെ ക്ലിയർ ഇല്ല കേട്ടോ. എനിക്ക് കിട്ടിയത് എങ്ങനെയായിരുന്നേ,
അപ്പൊ അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനൊപ്പം അഭിനയിക്കാൻ കൂടെ പറ്റാന്ന് വെച്ചാൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതായിരുന്നു എനിക്ക് ഞാൻ ആദ്യത്തെ മമ്മൂക്കാനെ കണ്ട ദിവസം. അത് ആ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടായിരുന്നു ആ ദിവസം. അവിടെ ലൊക്കേഷനിൽ എനിക്ക് ഞാനെന്നിട്ട് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ ഞാൻ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് അവിടെ നിൽക്കുന്നത് തന്നെ. അപ്പൊ ഫസ്റ്റ് സീൻ തന്നെ മമ്മൂക്കാന്റെ ഒപ്പമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു പേടിയായിരുന്നു. കാരണം
ഇതൊരു mammootty അനുഭവം മാത്രമാണ്. സിമ്പിളി അവര് മമ്മൂക്കുമായിട്ടുണ്ടായ ഒരു അനുഭവം ചുമ്മാ ഇങ്ങനെ തുറന്നു പറയൽ മാത്രമാണ്. ഇതിനേക്കാൾ അപ്പുറമായിട്ട് ഒരുപക്ഷെ mammoottyയുടെ ഒരു സ്വഭാവത്തെ കുറിച്ചിട്ട് പറയാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ കൂടി, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കൂടി ഉണ്ട്. അത് നമ്മുടെ നടൻ ദേവനാണ്. അതുകൂടി ഒന്ന് കേൾക്കാം.
സാധാരണ mammoottyയെ പറ്റി എല്ലാവരും പറയുന്ന ഒരു അഭിപ്രായമുണ്ട്, ആള് ചൂടനാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എപ്പോഴും സെറ്റിൽ ചൂടാവും, പെട്ടെന്ന് ദേഷ്യം വരും, ചൂടാവും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് mammoottyയുടെ സക്സസ് എന്ന സാധനം, mammoottyയുടെ
ദേവൻ പലപ്പോഴും എന്താണ് പറയാൻ പോകുന്നതെന്ന് വലിയ ബോധമില്ലാത്ത രീതിയിലൊക്കെ, ഇപ്പൊ പ്രത്യേകിച്ച് ബി ജെ പിയിലേക്ക് മാറിയതുകൊണ്ട് കൂടുതൽ അധികം ബോധമില്ലാതൊക്കെ സംസാരിക്കുന്നൊക്കെ പലപ്പോഴും അഭിപ്രായമുണ്ട്. mammoottyയുടെ ചൂടാവനാണ് അദ്ദേഹത്തിന്റെ സക്സസ് എന്ന് വെച്ചാൽ അദ്ദേഹം എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമുക്ക് തുടർന്ന് കേൾക്കാം.
ടാലൻസും mammoottyയുടെ സക്സസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്തരം ഒരാൾക്ക് അല്പം അഹങ്കാരം ആവാം. അത് അയാളുടെ ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ട് സംസാരിക്കുന്നതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അയാളുടെ മനസ്സ് വളരെ നല്ലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്കെന്നല്ല, എനിക്ക് പരിചയമുള്ള പല ആൾക്കാരുടെയും അഭിപ്രായങ്ങളും തന്നെയാണ്. അയാൾ പെട്ടെന്ന് ഒരു ഇതിന്റെ പേരിൽ ചൂടാവുന്നു, അപ്പൊ തന്നെ സ്നേഹമാവുകയും ചെയ്യാറുണ്ട്. അല്ലാതെ അയാൾ അങ്ങനെ ഒരു ഭയങ്കര ചൂടായിട്ട് അതിങ്ങനെ മനസ്സിൽ വെച്ച് ചേർന്ന ഒരു ഒരു സ്ഥായിയായ ഒരു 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 പിന്നെ ഒരു ശത്രുത അയാൾക്ക് ഇന്ന് ആരെടുത്തില്ല. ആ സമയത്ത് ചൂടാവും, ഓക്കെ, കഴിഞ്ഞു, പണി ഫിനിഷ്.
രണ്ടുപേരുടെ ഒരു അഭിപ്രായം മാത്രമാണ്. ഒന്ന് ദേവനാണ്, ഒന്ന് വേറെ നമ്മുടെ ഉപ്പും മുളകും സീരിയലിലെ ഒരു അഭിനേത്രിയാണ്. ദേവൻ പറയുന്നത് അദ്ദേഹം ചൂടാവാൻ അദ്ദേഹം അർഹനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര കണ്ട് രചിക്കാത്ത രുചിക്കാത്ത രീതിയിലാണ്. ചൂടാവാൻ അർഹനാണ്, വളരെ നടനായതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചൂടാവാം, അതാണ് അദ്ദേഹത്തിന്റെ വിജയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നല്ല, അത് അദ്ദേഹത്തിന്റെ നേച്ചർ മാത്രമാണ്, ഒരു സ്വാഭാവികമായിട്ടുള്ള നേച്ചറാണ്. ഞാൻ മുമ്പേ അദ്ദേഹത്തെ കുറിച്ച് വേറെ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞായിരുന്നു, mammootty പലപ്പോഴും സ്വന്തം ജീവിതത്തിൽ പൊതു സ്ഥലങ്ങളിൽ അഭിനയിക്കാറില്ല എന്നുള്ളത്. പല നടന്മാരും പല ആൾക്കാരും പൊതു സ്ഥലത്ത് നമ്മളടക്കം ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ആളുകളാണ്. മരണ വീട്ടിൽ പോയാൽ വേറെ അഭിനയമായിരിക്കും, വിവാഹ സദസ്സിൽ പോയാൽ വേറെ അഭിനയമായിരിക്കും. പക്ഷേ mammoottyയെ കുറിച്ച് പറയുന്നത് mammootty പലപ്പോഴും അവിടെ അഭിനയിക്കില്ല, ആ സ്ഥലത്ത് അഭിനയിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലി എന്താണോ ആ ശൈലിയിൽ തന്നെ അദ്ദേഹം പെരുമാറുന്നു എന്നുള്ളതാണ്. ആ പെരുമാറ്റത്തെയാണ് ദേവൻ ഇങ്ങനെ അഹങ്കാരം ആവാം എന്ന രീതിയിലൊക്കെ പറയുന്നത്. അതിന് അഹങ്കാരം നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല, കാരണം അത് അദ്ദേഹത്തിന്റെ സ്വഭാവമാണ് എന്നതിനാൽ. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ആ ഒരു സ്വഭാവത്തിന് വലിയ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസിൽ കാണുമ്പോൾ നമുക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഈ വീഡിയോ മാറ്റി വയ്ക്കുകയെന്ന് പറയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഹങ്കാരം ഉണ്ടെന്നങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒപ്പം തന്നെ ഇതിന് താഴെ ഏതൊരു സുഹൃത്ത് എനിക്ക് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അഭിപ്രായം കമന്റ് ഇട്ടിരുന്നു. നിങ്ങൾക്കറിയില്ല, എനിക്ക് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തെ അറിയാം, മമ്മൂക്കയെ അറിയാം, mammooka നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ വളരെ മോശം വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമന്റ് ഇട്ടിരുന്നു. ആ ഒരു സുഹൃത്തിനോട് ഞാൻ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ പറഞ്ഞിരുന്നു. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കഴിയുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് വീഡിയോ ആയിട്ട്, നിങ്ങളുടെ തന്നെ ഒരു സ്വന്തം വീഡിയോ ആയിട്ട് ഒന്ന് അയച്ചു തരാമെങ്കിൽ ഞാൻ അതിനെ പറ്റിയിട്ട് അത് വേണമെങ്കിൽ ഞാനിവിടെ പബ്ലിഷ് ചെയ്യാം. എന്താണ് അതിനെ പറ്റിയുള്ള ചർച്ചകളും മറ്റൊക്കെ സോഷ്യൽ മീഡിയ നടക്കട്ടെ, നിങ്ങൾക്കുണ്ടായ അനുഭവം എന്തെന്ന് കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ എടുത്ത് എൻ്റെ ആ നമ്പറിലേക്ക് ഒന്ന് അയച്ചു തരികയാണെങ്കിൽ ഞാനത് ഈ ഒരു വീഡിയോ വഴി, ഈ ഒരു മീഡിയ വഴി ഞാനത് പ്രസിദ്ധപ്പെടുത്താം. നിങ്ങളെ സമ്മതത്തോടു കൂടി മാത്രം കേട്ടോ. നിങ്ങൾ ആ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാനത് പബ്ലിഷ് ചെയ്യുള്ളൂ. അല്ലാതെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള രഞ്ജിത്തിനെതിരെ ഇപ്പോൾ പല ആൾക്കാരെതിരെയും പല പരാതികൾ പറയുന്നുണ്ടല്ലോ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം കേസാവുന്ന സമയത്ത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നിട്ട് തടി ഉരുന്ന പോലത്തെ പരിപാടിയൊന്നും പറ്റില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ സത്യസന്ധമാണെങ്കിൽ, നിങ്ങൾ ആ പറഞ്ഞ ആ ഒരു ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, കഴിയുമെങ്കിൽ നിങ്ങളൊരു വീഡിയോയിൽ തുറന്നു വരിക, വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുമെങ്കിൽ അയച്ചു തരിക. ഞാനത് ഈ മീഡിയ വഴി പുറത്തുവിടുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം ലോകം അറിയട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. അതല്ലാതെയുള്ള ഈ എന്തെങ്കിലും പറഞ്ഞു പോക്ക് അത്ര ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്ര കാലത്തിനിടയ്ക്ക് ഹേമ കമ്മിറ്റി എടുത്ത റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ടും ഇത്ര സമയം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിനെതിരെ അത്ര വലിയ ആരോപണങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒക്കെ കൃത്യമായിട്ടും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും പറയുന്ന ഏറ്റവും പുതിയ ആളുകളൊക്കെ പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ എന്തിനാണ് ഞാൻ ഇതിനോട് നെഗറ്റീവ് പറയുന്നതെന്നേ? നിങ്ങൾ എന്നോട് നെഗറ്റീവ് പറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് വെച്ച് നെഗറ്റീവ് പറയുന്നേ? എൻ്റെ കയ്യിൽ പറയാനൊന്നുമില്ല എന്നിടത്തോളം ഞാൻ ഇങ്ങനത്തെ തന്നെ ചെയ്യുള്ളൂ എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മറക്കേണ്ട സുഹൃത്തെ, നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ. നമ്പറുണ്ട്, ഞാൻ നമ്പർ ഇവിടെ ഞാൻ ആഡ് ചെയ്യാം. ഒരിക്കൽ ഞാൻ ആഡ് ചെയ്തിരുന്നു. അതിലേക്ക് നിങ്ങൾക്ക് ഏത് ആളുടെ സംസാരമാണ് മമ്മൂട്ടിയെ കുറിച്ച് വിത്ത് സിനിമയോട് കൂടിയിട്ട് ഞാൻ റിയാക്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് അയച്ചു തന്നാൽ മതി. തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ നിങ്ങൾക്ക് അതൊരു വീഡിയോ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. ബൈ. ഇവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബൈ.